നമസ്കാരം. യോഗശാസ്ത്രത്തിൽ പറയുന്ന അത്ഭുതകരമായ ഒരു യാത്രയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പ്രാണായാമം, പ്രാണവിദ്യ, പിന്നെ കോശങ്ങളിലൂടെ നടക്കുന്ന ആന്തരിക യാത്രയെക്കുറിച്ചാണ്. മനുഷ്യന്റെ ശരീരവും മനസ്സും അതിനപ്പുറം ആത്മാവും ഉൾക്കൊള്ളുന്ന സൂക്ഷ്മതലങ്ങളെ യോഗം നമ്മോട് വെളിപ്പെടുത്തുന്നു. പ്രാണായാമത്തിന്റെയും പ്രാണവിദ്യയുടെയും ലക്ഷ്യം. യോഗയുടെ ഭാഷയിൽ പ്രാണനാണ് ജീവന്റെ അടിസ്ഥാനം. പ്രാണായാമവും പ്രാണവിദ്യയും ചെയ്യുന്നതിന്റെ പ്രധാന ഉദ്ദേശ്യം പ്രാണമയ കോശവുമായി പ്രവർത്തിക്കുക, പ്രാണനെ സജീവമാക്കുക, അതിന്റെ പ്രവാഹം തിരിച്ചറിയുക, അതിനുശേഷം അടുത്ത തലങ്ങളിലേക്കും കോശങ്ങളിലേക്കും കടക്കുക. ഇതാണ് പ്രാണവിദ്യയുടെ സാങ്കേതിക വിദ്യകൾ നമ്മെ പരിശീലിപ്പിക്കുന്നത്. സൂക്ഷ്മതയുടെ വ്യത്യസ്ത തലങ്ങളിൽ പ്രാണനെ നേരിട്ടനുഭവിക്കാനാണ്. അതായത് വെറും ശ്വാസാഭ്യാസമല്ല, ജീവിതശക്തിയെ തിരിച്ചറിയാനും അതിനെ നിയന്ത്രിക്കാനും പഠിക്കുന്ന ഒരു മഹത്തായ ശാസ്ത്രം തന്നെയാണിത്. പ്രാണന്റെ അനുഭവം വിവിധ തലങ്ങളിൽ. ഒരു യോഗി പ്രാണനെ ഉണർത്തുമ്പോൾ അതിന്റെ പ്രവാഹം, നിറം, രൂപം, ഗുണം എല്ലാം തന്നെ അനുഭവപ്പെടുന്നു. അന്നമയ കോശത്തിൽ പ്രാണൻ നാഡീശക്തിയായി. മനോമയ കോശത്തിൽ അതൊരിടത്ത് പ്രകാശം തെളിയുന്ന വീട് പോലെ. മനസ്സിന്റെ ശുദ്ധി അനുസരിച്ച് ആ പ്രകാശം മങ്ങിയും തിളങ്ങിയും ചെയ്യും. ചിലർക്കതൊരു പ്രകാശ കവചം പോലെ തോന്നാം, ചിലർക്ക് വീണ്ടും അതൊരു കേന്ദ്രത്തിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശം പോലെ തോന്നാം. ഇങ്ങനെ അനുഭവപ്പെടുന്ന സൂക്ഷ്മബോധങ്ങൾ പ്രത്യാഹാരം അഥവാ ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുന്ന അഭ്യാസങ്ങളിലൂടെയാണ് വളരുന്നത്. സ്ഥൂല ശരീരത്തെയും ബാഹ്യലോകത്തെയും മറികടന്നാണ് ഈ അനുഭവലോകം. വിജ്ഞാനമയ കോശത്തിലേക്കുള്ള പ്രവേശനം. നമ്മൾ സ്ഥിരതയോടെ പരിശീലനം തുടർന്നാൽ ധ്യാനത്തിന്റെ ആഴത്തിലൂടെ വിജ്ഞാനമയ കോശത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. അവിടെ ചിലർക്ക് ആന്തരിക ദർശനങ്ങൾ, ശബ്ദങ്ങൾ, ഗന്ധങ്ങൾ അനുഭവപ്പെടും. ഇവയാണ് വിജ്ഞാനതലത്തിലെ പ്രാണന്റെ പ്രകടനങ്ങൾ. പക്ഷേ ശ്രദ്ധിക്കുക, ഇവ വെറും തുടക്കാനുഭവങ്ങൾ മാത്രം. സ്ഥിരോത്സാഹമില്ലെങ്കിൽ ഇവിടെ ഒരാൾ വഴിതെറ്റാനും അവിടെയുള്ള അനന്തമായ ആകർഷണങ്ങളിൽ കുടുങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. അതിനാൽ വിജ്ഞാനമയ കോശത്തിലെ യാത്രയ്ക്ക് നിയന്ത്രണവും ഏകാഗ്രതയും അനിവാര്യമാണ്. ആനന്ദമയ കോശത്തിന്റെ ദർശനം. അവസാനം ഒരാളുടെ അഭ്യാസം സ്ഥിരതയോടെ മുന്നോട്ടു പോയാൽ ആനന്ദമയ കോശം തുറന്നനുഭവിക്കാം. ഈ തലത്തിൽ എല്ലാം പ്രകാശമാനമായി തോന്നും. ഒരു പ്രകാശശോഭയുള്ള ശിവലിംഗ ദർശനം പോലുള്ള അനുഭവം ഉണ്ടായേക്കാം. പക്ഷേ ഇതും ആപേക്ഷികമായ അനുഭവം മാത്രമാണ്. മുഴുവൻ മനസ്സും ശുദ്ധീകരിക്കപ്പെട്ടപ്പോൾ മാത്രമേ യഥാർത്ഥ ആനന്ദാവസ്ഥ, പൂർണ്ണമായ സമാധാനം ഒരാൾക്ക് ലഭിക്കുകയുള്ളൂ. ഇവിടെ അഭ്യാസത്തിന്റെ ലക്ഷ്യമെന്താണ്? മനസ്സ് പൂർണ്ണമായും ശൂന്യമാക്കുക. ആത്മമയ കോശം.
സ്വാമി സത്യാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, ഒരു യോഗിക്ക് വികസിതമായ വിജ്ഞാനമയ കോശമുണ്ടായിരിക്കാം, പക്ഷേ യോഗയുടെ പരമഫലം നേടിയൊരാൾ ആനന്ദമയ കോശത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നിരുന്നാലും ചില പ്രബുദ്ധ യോഗികൾക്ക് ആറാമത്തെ തലം ആത്മമയ കോശം വരെ അനുഭവിക്കാൻ കഴിയും. അതെന്താണ്? ആത്മാവുമായുള്ള പൂർണ്ണ ഐക്യം. ലോകം മുഴുവൻ സൗന്ദര്യം, സന്തോഷം, സത്യം, സംതൃപ്തി ഒന്നായിട്ട് പ്രകാശിക്കുന്ന അവസ്ഥ. ഇങ്ങനെയുള്ളവരെ സിദ്ധർ എന്ന് നമ്മൾ വിളിക്കുന്നു. അവരാണ് പൂർണ്ണത കൈവരിച്ചവർ. അതുകൊണ്ടുതന്നെ പ്രാണായാമവും പ്രാണവിദ്യയും വെറും ശ്വാസാഭ്യാസങ്ങളല്ല. അവ നമ്മെ ഓരോ കോശത്തിലൂടെ ഉയർത്തി അവസാനം ആനന്ദത്തിലേക്കും ആത്മീയ ഐക്യത്തിലേക്കും കൊണ്ടുപോകുന്ന ഒരാത്മീയ യാത്ര കൂടിയാണ്. നിങ്ങളും ക്ഷമയോടെ സ്ഥിരോത്സാഹത്തോടെയും ഈ യാത്ര തുടങ്ങൂ. ജീവിതം മാറ്റുന്ന അനുഭവങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു.